Bathery Rahul Gandhi ഒരു കുടുംബത്തിലെ അംഗമാണ്.
ഉം.
അവിടെ ഒരു മരണം ഉണ്ടായാൽ രാഹുൽ ഗാന്ധിയുടെ വിളി അവിടെ എത്തും. ഇന്ത്യയിലെ ഏത് കോണിലുണ്ടായാലും ഒരു മരണമുണ്ടായാൽ രാഹുൽ ഗാന്ധി അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, രാഹുൽ വിളിക്കാൻ കഴിഞ്ഞില്ല, അനുശോചന രേഖ ആ വീട്ടുകാർക്ക് നേരിട്ട് കയ്യൊപ്പോടുകൂടി അവിടെ എത്തിക്കും.
ഉം. എത്തിക്കും. എനിക്ക് തോന്നുന്നത് പലർക്കും അറിയാൻ വയ്യാത്ത കാര്യമാണെന്ന് തോന്നുന്നു.
വന്യമൃഗശല്യമുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ രാഹുൽ ഗാന്ധിയുടെ വിളി അവിടെ എത്തും.
ഉം.
രണ്ടാമത്തെ ആനയാണ് ഇറങ്ങിയിട്ട് അജിയെ കൊന്നത്.
ഉം.
കേരളത്തിൻ്റെ വനവകുപ്പ് മന്ത്രി എത്തിയില്ല, മുഖ്യമന്ത്രി വന്നില്ല, കേന്ദ്രമന്ത്രി വന്നില്ല. അത് കഴിഞ്ഞ് പോളിനെ കൊന്നു ആന.
ഉം.
ഇവർ വന്ന ആരും വന്നില്ല. പ്രജേഷിനെ ഒരു കടുവ, ബാഗിലെ പ്രജേഷിന് കടുവ, അദ്ദേഹം ഒരു ക്ഷീര കർഷകനാ.
ഉം.
പുല്ലിയെത്താൻ പോയ സമയത്ത് അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തി 70% ഭക്ഷിച്ചു. രാഹുൽ ഗാന്ധി ഒരു ദിവസത്തെ ജോഡോ യാത്ര നിർത്തിവെച്ച് അദ്ദേഹം അതിരാവിലെ ഇവിടെ എത്തി, അജിയുടെ വീട്ടിലെത്തി, പോളിൻ്റെ വീട്ടിലെത്തി, പ്രജേഷിൻ്റെ വീട്ടിലെത്തി. വെറും കൈയോടല്ല അദ്ദേഹം തിരിച്ചു പോയത്.
ഉം. അതെ.
വാഗ്ദാനങ്ങൾ മാത്രമല്ല, കർണാടക ഗവൺമെൻറ് പണം പാസാക്കിയപ്പോൾ ഈ പണം കൊടുക്കാൻ പാടില്ല എന്ന് ശക്തമായി എതിർത്തത് BJPയാ.
ഉം.
രാഹുൽ ഗാന്ധി പറഞ്ഞു, ഒരു പാവപ്പെട്ടൊരു കുടുംബത്തിന് കർണാടകയിൽ ആന കൊലപ്പെടുത്തി അതിൻ്റെ ഒരു കോമ്പൻസേഷൻ അവർ കൊടുക്കുമ്പോൾ എന്തിനാണ് BJP എതിർക്കുന്നത്? അതുകൊണ്ട് ആ പണം അവർക്ക് കൊടുക്കേണ്ട, എൻ്റെ പാർട്ടി പണം കൊടുക്കും. ആ പണമല്ല 15 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തല്ലോ ആ കുടുംബത്തിന്.
ഉം.
KPCC പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ്റെ ഒക്കെ നേതൃത്വത്തിൽ, അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ആ പണം കൊടുത്തു ഞങ്ങളവിടെ. മോള് പറഞ്ഞു, ചെറിയ മോളാ, +2 പഠിക്കുന്ന കുട്ടിയാ, പറഞ്ഞു എനിക്ക് ഉപരിപഠനത്തിനുള്ള ഒരു സഹായം വേണം, പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു മോളേ ഉള്ളൂ, അമ്മയൊക്കെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ പഠനം എത്ര ഉയരങ്ങൾ പോകുന്നുണ്ടെങ്കിലും ഇത് രാഹുൽ ഗാന്ധി ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി പഠനം ഏറ്റെടുത്തു.
നമസ്കാരം. ഇതിനോടൊപ്പം അതിഥിയായിട്ടുള്ളത് സുൽത്താൻ ബത്തേരിയുടെ ജനനായകനായ IC Balakrishnan സാറാണ്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എങ്ങനെയുണ്ട് ഇപ്പം തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, നമ്മൾ റിസൾട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. രാഹുൽ ഗാന്ധിയെ പോലെ ഒരാൾ മത്സരിച്ച, ഒരു ദേശീയ നേതാവ് മത്സരിച്ച ഒരു മണ്ഡലത്തിൽ നിന്ന് നോക്കുമ്പോൾ സാറിന് എന്താണ് ഈ വരാൻ പോകുന്ന ഒരു രാഷ്ട്രീയ മാറ്റത്തെക്കുറിച്ച് പറയാനുള്ളത്? തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഏത് രീതിയിലായിരിക്കും?
തെരഞ്ഞെടുപ്പ് ഫലം ഇന്ത്യൻ ജനത ആഗ്രഹിക്കുന്നു ഒരു ഇന്ത്യയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ഇന്ത്യയിലെ മുഴുവനും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്.
ആഗ്രഹിക്കുന്നുണ്ട്.
മാത്രമല്ല, നമ്മളൊക്കെ ഈ ഭരണഘടനയും ജനാധിപത്യവും മതേതരത്വവും ഒക്കെ വിശ്വസിക്കുന്ന ഇന്ത്യക്കാർ ഈ കുറച്ചിടയായിട്ട് ഒരു ഭയപ്പാടിലാണുള്ളത്.
അതെ, തീർച്ചയായിട്ടും അതെ.
ഒരു ഭയമുണ്ട് ഈ കേന്ദ്ര ഭരണത്തെ സംബന്ധിച്ച്. നരേന്ദ്രമോദിയുടെ നീക്കം, RSSൻ്റെ കടന്നുകയറ്റം, വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഒരു നാല് ചേരികളായി ഈ രാജ്യത്തെ മാറ്റുന്നതിന് വേണ്ടി, ഒരു ഹിന്ദുത്വ പ്രകടമാക്കി കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള സാഹചര്യങ്ങൾ.
ഉം. ഉം.
അപ്പോൾ സ്വാഭാവികമായും രാഷ്ട്രപിതാവും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ
ഉം.
നെഹ്റുവിൻ്റെ നേതൃത്വത്തിലുള്ള സബ് കമ്മിറ്റി അടക്കമുള്ള ഡോക്ടർ അംബേദ്കർ എഴുതിയുണ്ടാക്കിയ ഇന്ത്യൻ ഭരണഘടനയെ തന്നെ അട്ടിമറിക്കപ്പെടുന്നൊരു സാഹചര്യങ്ങളിലേക്ക് ഇന്ത്യ എത്തുമോ എന്ന് ജനങ്ങൾ ഭയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഭരണഘടന പവിത്രമായി സംരക്ഷിക്കാൻ കഴിയുന്നതും ഇന്ത്യയിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങൾ വീണ്ടെടുത്ത് നിലനിർത്തുന്നതിനും ഇനി നഷ്ടപ്പെടാതിരിക്കുന്നതിനു വേണ്ടിയും ഈ ഇന്ത്യയുടെ ഒരു കാവൽക്കാരനായി രാഹുൽ ഗാന്ധി, നെഹ്റു കുടുംബത്തിലെ മുൻ പ്രധാനമന്ത്രിയുടെ ഇന്ദിരാ പ്രിയദർശിനിയുടെ ചെറുമകനും അതോടൊപ്പം തന്നെ രാജീവ് ഗാന്ധിയുടെ മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ പുത്രനായ രാഹുൽ ഗാന്ധി വരണമെന്ന് ഈ ഇന്ത്യയിലെ മുഴുവനും രാഷ്ട്രീയ പാർട്ടിയും
ഉം. ഉം.
ആഗ്രഹിക്കുന്നു, നിലപാടുകൾ സ്വീകരിച്ചു. അതുകൊണ്ടാണല്ലോ ഇന്ത്യ മുന്നണിക്ക് രൂപം നൽകിയത്.
അതെ അതെ അതെ
ആ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരണമെന്ന് ഇന്ത്യയിൽ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദം മന്യേ എല്ലാ ജനങ്ങളും ആഗ്രഹിക്കുന്നുണ്ട്. അതിലൊന്നാമത്തെ ജനങ്ങൾ ഭയപ്പെടുന്നൊരു കാര്യം, എല്ലാം അർദ്ധരാത്രിയാണല്ലോ തീരുമാനമെടുക്കുന്നത്.
അതെ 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 അതെ. Not നിരോധിച്ചത് അർദ്ധരാത്രിയിലാണ്.
not നിരോധനവും രാത്രി 12 മണിക്ക്. ഇന്ത്യയിലെ ലോകത്ത് കോവിഡ് മഹാമാരി വന്നു, നിയന്ത്രണം ആവശ്യമാണ്. ആ ലോക്ക്ഡൗൺ വന്നതും രാത്രി 12 മണിക്ക്.
അതെ അതെ, രാത്രിയിലാണ്.
അങ്ങനെ ഓരോ തീരുമാനങ്ങളും രാത്രികളിലേക്ക് എത്തുമ്പോൾ ഇന്ത്യ തന്നെ ഇല്ലാതാകുന്ന സാഹചര്യങ്ങളിലേക്ക് എത്തുമോ എന്ന് ഭയപ്പെടുന്നു. അവസാനമായി ഉണ്ടായ പൗരത്വ ഭേദഗതി ബില്ല് വേണ്ട എന്നെല്ലാ ഇന്ത്യയിലെല്ലാ രാഷ്ട്രീയ പാർട്ടിയും ആവശ്യപ്പെട്ടല്ലോ.
അതെ. ഉം.
കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ശക്തമായി ആവശ്യപ്പെട്ടു. മൃഗീയ ഭൂരിപക്ഷത്തിൽ ഇന്ത്യ ഭരിക്കുന്ന ഗവൺമെൻറ് അവരുടെ അധികാരം ഉപയോഗിച്ച് ആ ഭേദഗതി ബില്ല് പാസ്സാക്കുമ്പോൾ, നിയമം കൊണ്ടുവരുമ്പോൾ നമ്മൾ ഒരുമിച്ച് ഒരു പാത്രത്തിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച്, ഒരുമിച്ച് ചർച്ചകൾ നടത്തി, ഒരേ പ്ലാറ്റ്ഫോമിൽ പോകുന്ന നമ്മുടെ സാമുദായിക മത ധ്രുവീകരണത്തിൻ്റെ ഭാഗമായിട്ടാണിത്.
ഉം.
അത് ആദ്യത്തെ തുടക്കമാണ്.
അതെ, ശരിയാണ്.
അപ്പം അതിൽ ഭയപ്പെടുന്നു ജനങ്ങൾ. ആ ഭയപ്പാട് ഈ തവണ ഇന്ത്യ മുന്നണി അധികാരത്തിലേക്ക് കൊണ്ടുവന്ന് ഈ രാജ്യത്തിൻ്റെ രാജകുമാരനായി ഈ രാജ്യത്തെല്ലാവരും ഒരേപോലെ, ജാതിയില്ല, മതമില്ല, രാഷ്ട്രീയമില്ല, എല്ലാവരും ഒരേ ഒരു നൂലിൽ കോർത്ത മുത്തുപോലെ കൊണ്ടുപോകാൻ കഴിയുന്ന സ്വാർത്ഥതയില്ലാത്ത നിഷ്കളങ്കതയോടുകൂടി സത്യസന്ധത മാത്രം മുന്നിൽ കണ്ട് മുന്നോട്ട് പോകുന്ന രാഹുൽ ഗാന്ധിയുടെ കാഴ്ചപ്പാടോട് നിലകൊണ്ടാണ് ഇന്ന് ഇന്ത്യ മുന്നണി മുന്നോട്ട് പോകുന്നത്. പിന്നെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മുന്നണി ചർച്ചകൾ നടക്കും. ആ കാര്യങ്ങളോടുകൂടി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യം ഇന്ത്യയിലുണ്ടാകും. അത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു.
ബത്തേരിയുടെ സ്ഥിതി എന്താണ്? ബത്തേരിയാണല്ലോ പൊതുവെ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ വോട്ട് ബാങ്ക് എന്നറിയപ്പെടുന്ന ഒരു സ്ഥലം. എങ്ങനെയുണ്ട് ബത്തേരിയിലെ ജനങ്ങളുടെ ഒരു
ബത്തേരി രാഹുൽ ഗാന്ധി ഒരു കുടുംബത്തിലെ അംഗമാണ്. അവിടെ ഒരു മരണം ഉണ്ടായാൽ രാഹുൽ ഗാന്ധിയുടെ വിളി അവിടെ എത്തും. ഇന്ത്യയിലെ ഏത് കോണിലുണ്ടായാലും ഒരു മരണമുണ്ടായാൽ രാഹുൽ ഗാന്ധി അവിടെ എത്താൻ കഴിഞ്ഞില്ലെങ്കിൽ, രാഹുൽ വിളിക്കാൻ കഴിഞ്ഞില്ല, അനുശോചന രേഖ ആ വീട്ടുകാർക്ക് നേരിട്ട് കയ്യൊപ്പോടുകൂടി അവിടെ എത്തിക്കും.
എത്തിക്കും. എനിക്ക് തോന്നുന്നത് പലർക്കും അറിയാൻ വയ്യാത്ത കാര്യമാണെന്ന് തോന്നുന്നു.
വന്യമൃഗശല്യമുണ്ടായാൽ, ഒരു അപകടമുണ്ടായാൽ രാഹുൽ ഗാന്ധിയുടെ വിളി അവിടെ എത്തും. മാത്രമല്ല, ഈയിടയ്ക്ക് അവസാനമായി അറിയാലോ, അവസാനമായി കർണാടകയിൽ നിന്നും വന്ന ഒരാന, റേഡിയോ കോളർ ഘടിപ്പിച്ച ആന ജനവാസ കേന്ദ്രത്തിലിറങ്ങി.
പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുകയായിരുന്നു.
ആദ്യത്തെ ആനയെ നീക്കം ചെയ്തു, കർണാടക കൊണ്ടുപോയി, മയക്ക് വെടിവെച്ച് കൊണ്ടുപോയി, ആന മരണപ്പെട്ടു. രണ്ടാമത്തെ ആനയാണ് ഇറങ്ങിയിട്ട് അജിയെ കൊന്നത്. കേരളത്തിൻ്റെ വനവകുപ്പ് മന്ത്രി എത്തിയില്ല, മുഖ്യമന്ത്രി വന്നില്ല, കേന്ദ്രമന്ത്രി വന്നില്ല. അത് കഴിഞ്ഞ് പോളിനെ കൊന്നു ആന. ഇവർ വന്ന ആരും വന്നില്ല. പ്രജേഷിനെ ഒരു കടുവ, ബാഗിലെ പ്രജേഷിന് കടുവ, അദ്ദേഹം ഒരു ക്ഷീരകർഷകനാ, പുല്ലിയെത്താൻ പോയ സമയത്ത് അദ്ദേഹത്തെ ആക്രമിച്ച് കൊലപ്പെടുത്തി 70% ഭക്ഷിച്ചു. വലിയ ജനവികാരമുണ്ടായി അവിടെ. ഈ കേന്ദ്ര സംസ്ഥാന മന്ത്രിമാരാരും അവിടെ ജോഡോ യാത്ര മണിപ്പൂരിൽ ഇംഫാലിൽ നിന്നും ആരംഭിച്ച ജോഡോ യാത്ര മഹാരാഷ്ട്രയിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് ഈ സംഭവവികാസങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
ഉണ്ടാവുന്നു.
രാഹുൽ ഗാന്ധി ഒരു ദിവസത്തെ ജോഡോ യാത്ര നിർത്തിവെച്ച് അദ്ദേഹം അതിരാവിലെ ഇവിടെ എത്തി, അജിയുടെ വീട്ടിലെത്തി, പോളിൻ്റെ വീട്ടിലെത്തി, പ്രജേഷിൻ്റെ വീട്ടിലെത്തി. വെറും കൈയോടല്ല അദ്ദേഹം തിരിച്ചു പോയത്.
അതെ.
വാഗ്ദാനങ്ങൾ മാത്രമല്ല. ഇന്ന് നിങ്ങൾ വയനാട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ അജിൻ്റെ വീട്ടിൽ ചെല്ലുക, ഒരു 15 ലക്ഷം രൂപ രാഹുൽ ഗാന്ധി ഇടപെട്ട് കർണാടക ഗവൺമെൻറ് ഓർഡർ ഇറക്കിയല്ലോ, നിങ്ങൾ കിട്ടിയോന്ന് ചോദിച്ചാൽ അവരോട് കിട്ടിയില്ല എന്ന് പറയും. പക്ഷേ കർണാടക ഗവൺമെൻറ് പണം പാസ്സാക്കിയപ്പോൾ ഈ പണം കൊടുക്കാൻ പാടില്ല എന്ന് ശക്തമായി എതിർത്തത് BJPയാണ്.
അത് ശരി.
കർണാടക നിയമസഭയിലടക്കം അടിയന്തര പ്രമേയം കൊണ്ടുവന്ന് ഒരു ദിവസം പൂർണ്ണമായി ചർച്ച നടന്നു.
ആ.
അന്നേരം ആ കുടുംബം പറഞ്ഞു, ഞങ്ങളെ ദ്രോഹിക്കരുത്, Rahul Gandhi പറഞ്ഞു, ഒരു പാവപ്പെട്ടൊരു കുടുംബത്തിന് കർണാടകയിൽ ആന കൊലപ്പെടുത്തി അതിൻ്റെ ഒരു കോമ്പൻസേഷൻ അവർ കൊടുക്കുമ്പോൾ എന്തിനാണ് BJP എതിർക്കുന്നത്? അതുകൊണ്ട് ആ പണം അവർക്ക് കൊടുക്കേണ്ട, എൻ്റെ പാർട്ടി പണം കൊടുക്കും. ആ പണമല്ല 15 ലക്ഷം രൂപ ഞങ്ങൾ കൊടുത്തല്ലോ ആ കുടുംബത്തിന്. KPCC പ്രസിഡൻറ്റിൻ്റെ നേതൃത്വത്തിൽ, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ്റെ ഒക്കെ നേതൃത്വത്തിൽ, അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ നേതൃത്വത്തിൽ ആ പണം കൊടുത്തു ഞങ്ങളവിടെ. അത് കഴിഞ്ഞ് പോളിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹം പോയത്. തൊട്ടടുത്ത പോളിൻ്റെ വീട്. പോളിന് ആന കൊന്നു. പോളിൻ്റെ വീട്ടിൽ ചെന്ന് ഇതേപോലെ ഇരുന്നിട്ട് രാഹുൽ ഗാന്ധി ചോദിച്ചു മകളോട്, ഞാൻ എന്താണ് മോളെ ചെയ്യേണ്ടത്? മോള് പറഞ്ഞു, ചെറിയ മോളാ, +2 പഠിക്കുന്ന കുട്ടിയാണ്. പറഞ്ഞു, എനിക്ക് ഉപരിപഠനത്തിനുള്ള ഒരു സഹായം വേണം, പഠിക്കാൻ ആഗ്രഹമുണ്ട്, ഒരു മോളേ ഉള്ളൂ, അമ്മയൊക്കെ എനിക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ആ പഠനം എത്ര ഉയരങ്ങൾ പോകുന്നുണ്ടെങ്കിലും അത് രാഹുൽ ഗാന്ധി ഏറ്റെടുത്തു എന്ന് പറഞ്ഞു. രാഹുൽ ഗാന്ധി പഠനം ഏറ്റെടുത്തു. ഭാര്യയോട് ചോദിച്ചു, ഞാൻ എന്താ ചെയ്യേണ്ടത്? ഭാര്യ പറഞ്ഞു, ഇനി പോള് ഞങ്ങൾ നഷ്ടപ്പെട്ടു, 41 എന്ന് പറഞ്ഞ ചടങ്ങ് ഉണ്ട്, മതപരമായി ഞങ്ങൾ ചെയ്യേണ്ടതാ. എൻ്റെ വീടിൻ്റെ അവസ്ഥ ഇതാണ്, പണി പൂർത്തീകരിക്കാത്ത വീട്ടിൽ ഞങ്ങൾ, ഞാനും മകളും എൻ്റെ ഫാദറും. രാഹുൽ ഗാന്ധിയോടൊന്ന് പറഞ്ഞു എന്തറിയോ, നോക്കാമെന്നല്ല, അതിൻ്റെ എസ്റ്റിമേറ്റ് ഉണ്ടാക്കാൻ പറഞ്ഞു. എന്നെയാണ് ചുമതലപ്പെടുത്തിയത്. ആ വീടിൻ്റെ ഒരു എസ്റ്റിമേറ്റ്, ആ എസ്റ്റിമേറ്റ് തയ്യാറാക്കി 2 ദിവസത്തിനുള്ളിൽ എൻ്റെ ഓഫീസിലെത്തിക്കണമെന്ന് പറഞ്ഞു. അവിടുത്തെ പഞ്ചായത്ത് മെമ്പർ ജോളി എന്ന് പറഞ്ഞ വ്യക്തിയെ ഞാൻ ഏൽപ്പിച്ചു. അദ്ദേഹം എസ്റ്റിമേറ്റ് എടുത്തു, രാഹുൽ ഗാന്ധിയുടെ ഓഫീസിലേക്ക് അയച്ചു. ഉടനെ പണം അദ്ദേഹത്തിൻ്റെ രീതിയിലുള്ള സ്വന്തം പണം പിന്നെ ഇപ്പോൾ കൈത്താങ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാത്രമല്ല, ആ വീട് പഴയ വീടും പുതിയ വീടുമായിട്ട് ഇപ്പോൾ കാണേണ്ടതാണ്. 41 എന്ന് പറയുന്ന ചടങ്ങ് നടത്തണമെന്ന് ആ സഹോദരി പറഞ്ഞപ്പോൾ രാഹുൽ ഗാന്ധി മനസ്സിൽ കണ്ടി 35 ദിവസം കൊണ്ട് ആ വീടിൻ്റെ പണി തീർക്കണം.
ആ വീടിൻ്റെ പണി പൂർത്തിയാക്കി.
പണി പൂർത്തീകരിച്ചു. പ്രജേഷിൻ്റെ വീട്ടിൽ പോയപ്പോൾ പ്രജേഷിൻ്റെ അമ്മ പറഞ്ഞു, ഞങ്ങൾക്കൊന്നും ചെയ്യേണ്ടതില്ല, പൊതുജനങ്ങളുടെ റോഡ് ഞങ്ങൾക്കൊന്ന് ബസ് റൂട്ട് നിലനിർത്തി തരണമെന്ന് പറഞ്ഞു. എന്നെയും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും വിളിച്ചു പറഞ്ഞു, ഞാനൊരു വിഹിതം എടുക്കും, നിങ്ങളൊരു വിഹിതം എടുക്കുക. 79-80 ലക്ഷത്തിൻ്റെ എസ്റ്റിമേറ്റ് റെഡിയായി കഴിഞ്ഞു ആ റോഡിൻ്റെ. അതേസമയത്ത് കേന്ദ്രമന്ത്രി വന്നു, കൺഫ്യൂഷൻ ഉണ്ടാക്കി അവിടെ. ഇദ്ദേഹം വന്നു പോയതിന് ശേഷമാണ്
കേന്ദ്രമന്ത്രി വരുന്നത്.
കേന്ദ്രമന്ത്രി അവിടെ വരുന്നത്. കേന്ദ്രമന്ത്രി വന്നിട്ട് 3 വീടുകളിലും പോയി. പിറ്റേന്ന് 3 MLA-മാരെയും ജില്ലാ കളക്ടറുമായി അവിടുത്തെ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ യോഗം വിളിച്ചു. കൺഫ്യൂഷൻ ഉണ്ടായി. അദ്ദേഹം പറഞ്ഞു, അജിയെ കൊന്ന കുടുംബത്തിന് 10 ലക്ഷം കേന്ദ്രം കൊടുക്കുന്നു, പോളിനെ കൊന്ന കുടുംബത്തിൽ 10 ലക്ഷം, ആന കൊന്ന കുടുംബം 10 ലക്ഷം കേന്ദ്രം കൊടുക്കുന്നു. പ്രജേഷിനെ കൊന്ന, കടുവ കൊന്ന പ്രജേഷിൻ്റെ കുടുംബത്തിന് 10 ലക്ഷം കൊടുക്കുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ, അങ്ങനെയാണെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ് 10 ലക്ഷം എവിടെ എന്നൊരു ചോദ്യം.
അതെ,
അപ്പോഴാണ് ഇവിടുത്തെ സീനിയർ ഉദ്യോഗസ്ഥന്മാർ എഴുന്നേറ്റു, ഇത് സംസ്ഥാനത്തിൻ്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും ഹെഡ് ഓഫ് അക്കൗണ്ടിൽ നിന്നും കൊടുക്കുന്ന പണമാണ് എന്ന് പറയാൻ വേണ്ടി എഴുന്നേറ്റപ്പോൾ മന്ത്രി അവിടെ ഇരിക്കാൻ പറഞ്ഞു. ഇപ്പോഴും കൺഫ്യൂഷനാണ്
ഇരിക്കാൻ പറ. ഇത് സംസ്ഥാന സർക്കാരാണോ കേന്ദ്ര സർക്കാരാണോ കൊടുത്തതെന്ന്?
കേന്ദ്ര സർക്കാർ. അത് ഒരു ക്ലാരിറ്റി ഉണ്ടാക്കാൻ ഇവർ കഴിഞ്ഞിട്ടില്ല. സംസ്ഥാനത്തെ വനവകുപ്പ് മന്ത്രി ഉൾപ്പെടെയുള്ള ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥന്മാർക്കും കഴിഞ്ഞിട്ടില്ല, കേന്ദ്രത്തിനും കഴിഞ്ഞിട്ടില്ല.
അതെ.
അപ്പം അങ്ങനെ ചില കൺഫ്യൂഷൻ ഈ കാര്യത്തിലുണ്ട്. അതുകൊണ്ട് രണ്ട് ഗവൺമെൻറ്റും ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വ്യക്തതയോടുകൂടി നിലപാടുകൾ സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ പറയുക, ഈ കേന്ദ്ര ആക്ടിൽ തന്നെ പറയുന്നുണ്ട്, വന്യമൃഗം നരഭോജിയായാൽ അതിനെ ഏത് സംസ്ഥാനമാണ് ആ സംസ്ഥാനത്തെ ഗവൺമെൻറ്റിന് മുഖ്യമന്ത്രിക്ക് ഓർഡർ ഇടാം.
ഉം. ഉം.
അങ്ങനെ ഓർഡർ ഇട്ടതാണ് 2012 ഉമ്മൻചാണ്ടി നായ്ക്കെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് നൂൽപ്പുഴ ഗ്രാമം എൻ്റെ മണ്ഡലത്തിൽ 13 ദിവസം 17 വളർത്തുമൃഗങ്ങളെ കടുവ പിടിച്ചു.
ഉം.
അന്നേരം കടുവ കൊന്നു.
കൊന്നു.
ഉമ്മൻചാണ്ടി പറഞ്ഞു, കടുവ കൊന്നാൽ ആടാണെങ്കിലും പശുവാണെങ്കിലും എരുമയാണെങ്കിലും അവരുടെ ഉപജീവന മാർഗമാണ്.
ഉം.
ആ നിമിഷം അവർക്ക് ആവശ്യമായ കോമ്പൻസേഷൻ കൊടുക്കും. ആ നിമിഷം അന്നന്നന്നും ചെക്ക് എഴുതി കൊടുക്കലാണ് ഉദ്യോഗസ്ഥന്മാർ ആ വീട്ടിൽ ചെന്ന്. പിറ്റേന്ന് അവർ പശുവിനെ വാങ്ങിച്ചു വരും, ആടിനെ വാങ്ങിച്ചു വരും. അവരുടെ ഉപജീവന മാർഗം മുട്ടിയിട്ടില്ല.
അതെ,
അവസാനം ഉമ്മൻചാണ്ടി പറഞ്ഞാൽ കടുവ നരഭോജിയാണെങ്കിൽ ഞാൻ ഓർഡർ ഇടുമെന്ന് പറഞ്ഞു. 13-ാം ദിവസം വിദ്യാർത്ഥികൾ സ്കൂളിലോട്ട് പോകുമ്പോൾ വിദ്യാർത്ഥികൾക്ക് നേരെ ആക്രമിക്കാൻ വന്ന കടുവ നരഭോജിയായി പ്രഖ്യാപിച്ചു. വെടിവെച്ച് കൊല്ലാൻ ഉമ്മൻചാണ്ടി കൊണ്ട് ഓർഡർ ഇട്ട് വെടിവെച്ച് കൊന്നു.
ഉത്തരവ്.
അത് കേന്ദ്ര ആക്ടിൽ പറയുന്നുണ്ട്.
അതെ,
അതുപോലും ചെയ്യാൻ
നമ്മുടെ സംസ്ഥാന സർക്കാരിന് കഴിയുന്നില്ല.
സംസ്ഥാന സർക്കാരിനും കഴിയുന്നില്ല, അത് കേന്ദ്ര ഗവൺമെൻറ് നിലപാടെടുക്കാനും കഴിയുന്നില്ല. ഇങ്ങനെയുള്ള ദുർഭരണം ആണ്. അതാണ് രാഹുൽ ഗാന്ധിയുടെ ഒരു പവർ. അവിടെ കോവിഡ് കാലഘട്ടം ഉണ്ടായിരുന്നു. അവിടെ ജനങ്ങളോട് ചോദിച്ചാൽ രാഹുൽ ഗാന്ധി കൂടെ ഉണ്ടായിരുന്നു.
ഉം.
പ്രളയമുണ്ടായിരുന്നു. മുഖ്യമന്ത്രി, കേരളത്തിൻ്റെ മുഖ്യമന്ത്രി 15 മിനിറ്റാണ് വയനാട്ടിൽ ചിലവഴിച്ചത്. 15 മിനിറ്റ് കളക്ടറേറ്റിൽ ചിലവഴിച്ചത്. രാഹുൽ ഗാന്ധി മുട്ടപ്പച്ചെളിയിൽ നീന്തി ഏതാണ്ട് 75% ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പോയി അവരെ കണ്ടു, അവരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി. പ്രയാസങ്ങൾ മനസ്സിലാക്കി മാത്രമല്ല, അദ്ദേഹം മിക്ക സ്റ്റേറ്റുകളിൽ നിന്നും ഭക്ഷ്യസാധനങ്ങളൊക്കെ എത്തിക്കാനുള്ള ശ്രമം നടത്തി എത്തിച്ചു.
എത്തിക്കാനുള്ള ശ്രമം നടത്തിയത്, എത്തിക്കുകയും ചെയ്തു.
അതാണ് രാഹുൽ ഗാന്ധി. ജനങ്ങളുമായുള്ള ബന്ധം അതാ.
പക്ഷേ സാറേ, ഒരിക്കൽ പോലും ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ നേരത്തെ സാറ് പറഞ്ഞ പോലെ പല സാമ്പത്തിക സഹായം ചെയ്ത് പോലും എങ്ങും ഒരു മുഖ്യധാരാ മാധ്യമങ്ങൾ പലതും വിസ്മരിക്കുകയാണോ ഇനിയും, അതോ വേണ്ട എന്ന് വെക്കുന്നുണ്ടോ? ഞാൻ
അല്ല, ഈ രാഹുൽ ഗാന്ധിയെ സംബന്ധിച്ചൊരു കാര്യമുണ്ടല്ലോ, അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു സൈലൻ്റായിട്ടുള്ള ഇടപെടലാണ്, ഒരു പരസ്യം വേണമെന്ന് ആഗ്രഹിക്കുന്നില്ല.
ഉം, ഉം,
അപ്പോൾ അവിടെ ചോദിക്കുന്നു രാഹുൽ ഗാന്ധി എന്ത് ചെയ്തു എന്നുള്ള മുഖ്യധാര മാധ്യമങ്ങളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ചോദിക്കുന്നു. ആ ചോദ്യത്തിന് മറുപടിയായിട്ടാണ് രാഹുൽ ഗാന്ധി ഈ തവണ തെരഞ്ഞെടുപ്പിൽ വയനാട് പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യൻസിൽ ചെയ്ത ഓരോ കാര്യങ്ങളും വിശദമായുള്ള കൈത്താങ് പദ്ധതിയുടെ റിപ്പോർട്ട് പുറത്തു കൊണ്ടുവന്നത്.
ഉം, ഉം. പുറത്തു കൊണ്ടുവന്നു.
പുറത്തു കൊണ്ടുവന്ന് മാത്രമല്ല, ഞാൻ ചോദിച്ചു, ഇവിടുത്തെ ഗവൺമെൻറ്റുമായി PWDയുമായി ബന്ധപ്പെട്ടാൽ അറിയാമല്ലോ, സാധാരണ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അതിൽ നിന്നും ലഭിക്കുന്നത് CRIF fund എത്ര കോടിക്ക് സാങ്ഷൻ കിട്ടിയതെന്ന് കേരളത്തിലെ
ഉം, ഉം.
വകുപ്പ് തല ഉദ്യോഗസ്ഥന്മാർ ചോദിച്ചപ്പോൾ അത് ഏത് മണ്ഡലത്തേക്കാന്ന് ചോദിച്ചാൽ അത് പറയും വയനാട്ടിലേക്കാണ്. എങ്ങനെ കിട്ടി?
വയനാട്ടിലേക്കാണ്.
കേന്ദ്രത്തിൽ കടുത്ത സമ്മർദ്ദം ചെലുത്തി വാങ്ങിച്ചതാണ്. സംസ്ഥാന സർക്കാരിൽ കൂടിയാണ് പ്രപ്പോസൽ അവിടുന്ന് മണ്ഡലത്തിൽ നിന്ന് പോയി അത് അവിടുന്ന് സെലക്ട് ചെയ്തു അയച്ചു. PMGSY road
ഉം.
100 പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുത്തു. 100 കൈത്താങ് പദ്ധതിയിൽ 100 പാവപ്പെട്ട കുടുംബങ്ങൾക്ക്.
കൈത്താങ് പദ്ധതിയിലൂടെ.
അവിടെ ഈ അംഗൻവാടികളൊക്കെ ചോർന്നൊലിക്കുന്ന അംഗൻവാടികളാണ് ചില മേഖലകൾ. അദ്ദേഹം സന്ദർശിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അംഗൻവാടികൾ ഇങ്ങനല്ല, അംഗൻവാടി ഒരു വീടായിരിക്കണം. CRS fund കൊണ്ടുവന്നിരുന്നത് അവിടെ 10 അംഗൻവാടിയാണ് വയനാട്ടിൽ വലിയ വീട് പോലെ അംഗൻവാടി പണിതു.
ഉം.
എല്ലാ സൗകര്യം, കുട്ടികൾ കളിക്കാനുള്ള സംവിധാനം, ചിത്രം വരയ്ക്കാനുള്ള സംവിധാനം, കിച്ചൺ, അതോട് റെസ്റ്റ് റൂം, ടോയ്ലറ്റ്, എല്ലാ സംവിധാനങ്ങളോടു കൂടിയുള്ള 10 അംഗൻവാടിയുടെ പണി വയനാട്ടിൽ കഴിഞ്ഞു. ഇതൊക്കെ ജനം അറിയുന്നുണ്ട്. അതിലെ ജനം വലിയ സപ്പോർട്ട് ചെയ്തത് ഈ ഇലക്ഷനെ.